അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, നിങ്ങൾ അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ തൊട്ട് ആശ മുറിയരുത്. അതുകൊണ്ട് അള്ളാഹു തആല നമുക്ക് പുറത്തു തരുന്നവനാണ്. മല പോലെ നാം എത്ര തെറ്റുകൾ നാം ചെയ്തിട്ടുണ്ടെങ്കിലും അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചു കഴിഞ്ഞാൽ, തൂബു ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം പശ്ചാത്തപിച്ചു കഴിഞ്ഞാൽ അള്ളാഹു തആല നമുക്ക് പുറത്തു തരുന്ന തരുന്നവനാണ്. അതുകൊണ്ട് ഇന്നല്ലാഹ ഗഫൂറുർ റഹീം, തീർച്ചയായും അള്ളാഹു തആല വളരെയധികം പുറത്തു തരുന്നവനും കാരുണ്യവാനുമാണ്. അതുകൊണ്ട് നാം അള്ളാഹുവിനോട് നാം പശ്ചാത്തപിച്ച് നാം മടങ്ങുക. ജീവിതത്തിലൊരു തെറ്റുപോലും ചെയ്യാത്ത സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദിവസവും നൂറ് തവണ ഇസ്തിഗ്ഫാറുകളെ അധികരിപ്പിക്കുമെങ്കിൽ ധാരാളം തെറ്റുകൾ ചെയ്യുന്ന നാം ധാരാളമായി ഇസ്തിഗ്ഫാറുകളെ അധികരിപ്പിക്കുകയും തൗബ ചെയ്ത് നാം ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുവാനും നാം ശ്രമിക്കുക. അതുകൊണ്ടാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, അത്തായിബു കമൻ ലാ ദംബ ലഹു, തൗബ ചെയ്തവൻ ഒരു പാപവും ചെയ്യാത്തവനെ പോലെയാണ് എന്ന സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നാം ഇലല്ലാം അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും ലില്ലാ അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാനും പരമാവധി അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവൻ ആയ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായിട്ട് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. വെറും കാക്കയുടെ തൗബയാവാതെ, കാക്ക മലത്തിൽ പോയി തൊട്ടിട്ട് ഇനി ഞാൻ ചെയ്യുകയില്ല ചെയ്യുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനത്തെ തൗബയാവാതെ എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും നാം വിട്ടുനിൽക്കുകയും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലും ത്വാഅത്തിലുമായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അത്തി അള്ളാഹു റസൂലഹു, അള്ളാഹുവിനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം വഴിപ്പെട്ട് നാം ജീവിക്കുവാനും അനുസരിച്ച് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെ മുഴുവൻ പാപങ്ങളും അള്ളാഹു തആല പുറത്തു തരികയും ശേഷം പാപരഹിതമായി ജീവിക്കുവാനുമുള്ള മഹാസൗഭാഗ്യം അള്ളാഹു തആല നമുക്ക് നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.